നമസ്കാരം. പി വി അൻവറിനൊപ്പം ഇടുക്കിയിലെ s rajendran പോകുമെന്ന പ്രചരണം പച്ചക്കള്ളമോ? s rajendran പാർട്ടിയിലേക്ക് മടങ്ങി വരുന്നത് തള്ളാതെ cpim Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതികരിക്കുമ്പോൾ വീണ്ടും രാജേന്ദ്രൻ ചർച്ചകളിലേക്ക് എത്തുകയാണ്. രാജേന്ദ്രൻ പാർട്ടിയെയും പാർട്ടി രാജേന്ദ്രനെയും തള്ളിപ്പറഞ്ഞിട്ടില്ല. മെമ്പർഷിപ്പ് പുതുക്കുന്ന കാര്യം രാജേന്ദ്രനോട് സംസാരിച്ചിട്ടുണ്ടെന്നും സി വി വർഗീസ് പറഞ്ഞു. രാജേന്ദ്രൻ പാർട്ടിയെ തള്ളിപ്പറയാത്തത് പാർട്ടിയോട് താല്പര്യമുള്ളത് കൊണ്ടാണെന്നാണ് വർഗീസ് പറയുന്നത്. പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കുക എന്നത് രാജേന്ദ്രൻ ചെയ്യേണ്ടതാണെന്നും അംഗത്വം പുതുക്കിയാലേ ചുമതലയും ഘടകവും തീരുമാനിക്കുകയുള്ളൂ എന്നുമാണ് അദ്ദേഹം പറയുന്നത്. പൊതുപരിപാടിയിൽ മുൻ എം എൽ എ എന്ന നിലയിൽ എ കെ മണിയുടെ പേര് വെച്ചാൽ എസ് രാജേന്ദ്രന്റെ പേര് വെക്കണം, അത് പ്രോട്ടോകോളാണ്. പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയതിന്റെ പേരിൽ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, അതിൽ പരാതി നൽകേണ്ടത് രാജേന്ദ്രനാണെന്നും വർഗീസ് കൂട്ടിച്ചേർത്തു. അതേസമയം ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് കാരണമായവർ ഇപ്പോഴും നേതൃസ്ഥാനത്തുണ്ടെന്നും അവർ അവിടെ ഇരിക്കുന്നിടത്തോളം ഭീതിയോടെ കഴിയേണ്ടി വരുമെന്നും s rajendran പ്രതികരിച്ചു. കുറച്ചു ദിവസം മുൻപ് P V Anwar M L എയുമായി കൂടിക്കാഴ്ച നടത്തിയതായി സി പി എമ്മിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട മുൻ M L A S Rajendran സമ്മതിച്ചിരുന്നു. പ്രോട്ടോകോൾ പാലിക്കാതെ നാല് വർഷമായി തന്നെ സർക്കാർ പരിപാടികളിൽ നിന്നും ഒഴിവാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അൻവറുമായുള്ള കൂടിക്കാഴ്ച യാദൃശ്ചികമായി സംഭവിച്ചതാണ്. യാത്രക്കിടയിൽ കട്ടപ്പനയിൽ വെച്ചാണ് അദ്ദേഹവുമായി സംസാരിച്ചത്. വന്യമൃഗശല്യം തടയണമെന്നാവശ്യപ്പെട്ട് അൻവർ നടത്തുന്ന ജനകീയ യാത്രയിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടുകളോട് യോജിപ്പാണുള്ളത്. സമരം തികച്ചും ന്യായമാണ്. അൻവറുമായി സംസാരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ ചേരുമെന്ന് അർത്ഥമില്ല. അൻവർ നടത്തുന്ന സമരത്തിൽ പങ്കെടുക്കണമോ എന്ന് ആലോചിച്ച് തീരുമാനിക്കുമെന്നും രാജേന്ദ്രൻ പറഞ്ഞിരുന്നു. പാർട്ടി അംഗത്വം പുതുക്കിയിട്ടില്ല, അതുകൊണ്ട് താൻ പാർട്ടിക്കെതിരാണെന്ന് അർത്ഥമില്ല. രണ്ട് നീതി പാർട്ടിയിൽ പാടില്ല. സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ സെക്രട്ടറിയും ഇത്തരത്തിൽ നിലപാടെടുത്തുവെന്ന് കരുതുന്നില്ല. താൻ ജില്ലാ കമ്മിറ്റി അംഗവും എം എൽ എയുമായിരുന്ന സമയത്ത് ചില നേതാക്കൾക്കെതിരെ പാർട്ടിക്ക് നൽകിയ പരാതിയിൽ നടപടിയുണ്ടായിട്ടില്ല. സർക്കാർ പരിപാടികളിൽ പ്രോട്ടോകോൾ പാലിക്കാതെ നാലു വർഷമായി തന്നെ ഒഴിവാക്കുകയാണ്. മുൻ എം എൽ എ എന്ന നിലയിൽ കോൺഗ്രസ് നേതാവ് എ കെ മണിയെ പരിപാടികൾക്ക് ക്ഷണിക്കുന്നുണ്ട്. ചില നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തന്നെ ഒഴിവാക്കുകയാണെന്നും രാജേന്ദ്രൻ പറഞ്ഞിരുന്നു. ഇതിനെ ചുവടുപിടിച്ചാണ് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം. ഇടുക്കിയിൽ നിർണായക നീക്കവുമായി P V Anwar M L A എന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ആഴ്ച വാർത്ത എത്തിയത്. ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രനുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയെന്നും ഇടത് വിമതരെ ഒപ്പം ചേർക്കാൻ ലക്ഷ്യമിട്ട് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയ്ക്ക് ഇടുക്കിയിൽ അനൌദ്യോഗിക ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചുവെന്നും വാർത്ത വന്നു. തൊടുപുഴയിലും കട്ടപ്പനയിലും അൻവർ പങ്കെടുത്ത യോഗങ്ങൾ ചേർന്നു. സി പി എമ്മുമായി ഇടഞ്ഞു നിൽക്കുന്ന മുൻ M L A S Rajendran B J P പ്രവേശനം പൂർണ്ണമായും തള്ളാതെയാണ് നേരത്തെ പ്രതികരിച്ചത്. ഇതിനിടയിലാണ് പി വി അൻവറുമായുള്ള കൂടിക്കാഴ്ച. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ലെന്നായിരുന്നു റിപ്പോർട്ടർ ടി വിയുടെ വാർത്ത. ഇതോടെയാണ് രാജേന്ദ്രനെ വീണ്ടും അടുപ്പിക്കാൻ സി പി എം ശ്രമം തുടങ്ങിയത്.